നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് മാർത്താണ്ഡവർമ്മ ധർമ്മരാജ കഴിഞ്ഞിട്ടുള്ള അടുത്ത തിരുവിതാംകൂർ രാജാവിനെ തൊട്ടിട്ടാണ്. അപ്പൊ തിരുവിതാംകൂർ രാജവംശം പഠിക്കുന്ന സമയത്ത് രാജാക്കന്മാരെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് അവരുടെ പ്രധാനപ്പെട്ട പ്രധാന മന്ത്രിമാര് അല്ലെങ്കിൽ ദിവാൻമാര് എന്ന് പറയുന്നത്. അപ്പൊ അതും കൂടെ നമ്മൾ ചർച്ച ചെയ്ത് പോകുന്നുണ്ട്. അതും പി എസ് സി ചോദിക്കാറുണ്ട്. ഇപ്പൊ തിരുവിതാംകൂർ രാജാക്കന്മാരെന്ന് പറയുമ്പോൾ അവരുടെ അണ്ടറിൽ വന്നിട്ടുള്ള ആരൊക്കെ ഉണ്ടോ അവരെ പറ്റിയിട്ടും ചോദിക്കാറുണ്ട്. സോ അതും കൂടെ കവർ ചെയ്ത് പോകുന്നത് മാർക്ക് വിട്ടുപോവാതിരിക്കാൻ നന്നായിരിക്കും. അപ്പൊ നോക്കുക, തിരുവിതാംകൂറിലെ പ്രബുദ്ധമായ ഭരണം. നമുക്കറിയാം മാർത്താണ്ഡവർമ്മ സ്റ്റാർട്ട് ചെയ്തത് എന്നായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിലാണ് ഭരണം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെ ആയിരുന്നു മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം. അതിനുശേഷം അദ്ദേഹത്തിന്റെ അനന്തരവനായ ധർമ്മരാജാവ് അല്ലെ, ധർമ്മരാജാവിന്റെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ ആയിരുന്നു. നമ്മൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച തിരുവിതാംകൂർ രാജാവായിരുന്നു ധർമ്മരാജ, കിഴവൻ രാജ എന്നൊക്കെ അറിയപ്പെട്ടിരുന്നതെന്ന് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പൊ അത് കണ്ടിട്ടില്ലാത്തവർ അത് കണ്ടതിന് ശേഷം നമ്മുടെ ബാക്കി കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന് ശേഷം വന്ന ആളായിരുന്നു ബാലരാമവർമ്മ എന്ന് പറയുന്നത്. അപ്പൊ മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, അതിനുശേഷം വന്ന ആളാണ് ആരാണ്? പേരെന്താ? ബാലരാമ വർമ്മ എന്ന് പറയുന്നത്, ബാലരാമവർമ്മ. അപ്പൊ അത് തെറ്റിക്കരുത് കേട്ടോ, ബാലരാമവർമ്മയാണ് മൂന്നാമത്തെ ആള്. അപ്പൊ നോക്കാം, മാർത്താണ്ഡവർമ്മയുടെയും ധർമ്മരാജാവിന്റെയും കാലത്തോടു കൂടിയാണ് തിരുവിതാംകൂറിൽ പ്രബുദ്ധമായ ഭരണം ആരംഭിക്കുന്നത്. ഇവരുടെ ഭരണകാലത്ത് തിരുവിതാംകൂറിലെ ഭാവി ഭരണ സമ്പ്രദായത്തിന്റെ ചട്ടക്കൂട് രൂപം കൊള്ളുകയും പുരോഗമനപരവും ജനക്ഷേമകരവുമായ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തുകയൊക്കെ ചെയ്തു. എന്നാൽ പിന്നീട് വന്ന ബാലരാമവർമ്മ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെ കുറച്ചു കാലമേ ഭരിച്ചുള്ളൂ. അദ്ദേഹം ഭരണത്തില് കുറച്ച് പിന്നോക്കം നിന്ന ഒരാളായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ സിംഹാ സിംഹാസനാരോഹണം ചെയ്തതോടുകൂടി പൂർവ്വകാല ഭരണത്തിന്റെ പുരോഗമന നയങ്ങൾ പിന്നോക്കം തള്ളപ്പെട്ടു. പുതിയ രാജാവ് ദുർബലനും അപ്രാപ്തനുമായിരുന്നു. ജയന്തൻ ശങ്കരൻ നമ്പൂതിരി, ശങ്കരനാരായണൻ ചെട്ടി, മാത്തു തരകൻ എന്നിവർ ചേർന്നുണ്ടായ ഒരു ഉപജാപ സംഘത്തിന് രാജാവ് എല്ലാ ഭരണാധികാരങ്ങളും ഒഴിഞ്ഞുകൊടുത്തു. അപ്പൊ ബാലരാമവർമ്മയെ പറ്റി പറയുമ്പോ മൂന്നാമത്തെ ആളായിരുന്നു. അദ്ദേഹമായിരുന്നില്ല ശരിക്കും ഭരിച്ചിരുന്നത്. എല്ലാം ഭരിക്കാനായിട്ട് അധികാരങ്ങൾ ഒഴിഞ്ഞു കൊടുത്തത് ആർക്കൊക്കെയാ? ജയന്തൻ ശങ്കരൻ നമ്പൂതിരിക്കും ശങ്കരനാരായണൻ ചെട്ടിക്കും മാത്തു തരകനും ഒക്കെ എന്തു കൊടുത്തു? ആ അധികാരം ഒഴിഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അജ്ഞത, ധൂർത്ത്, അത്യാഗ്രഹം എന്നീ മൂന്ന് ദുർഗുണങ്ങളും ദുർഗുണങ്ങളുടെയും കൂട്ടുകെട്ടായിരുന്നു ഈ മന്ത്രിസഭ എന്ന് പറയുന്നത്. അതായത് ഇവരുടെ മൂന്ന് പേരും ചേർന്നുള്ള മന്ത്രിസഭ. സ്വന്തം സാമ്പത്തിക ലാഭത്തിലല്ലാതെ പൊതുജനക്ഷേമത്തിലൊന്നും തന്നെ ഈ മന്ത്രിമാർക്കൊന്നും താല്പര്യമില്ലായിരുന്നു. അവരുടെ നയങ്ങൾ രാജ്യത്തെ സാമ്പത്തിക ശൂന്യതയിലെത്തിക്കുകയും ഒഴിഞ്ഞ ഖജനാവ് നിറയ്ക്കാൻ അവർ പ്രധാന വ്യക്തികളിൽ നിന്നും നിർബന്ധിതമായിട്ട് പണം കടം വാങ്ങുകയൊക്കെ ചെയ്തു.
തലക്കുളം കാര്യക്കാരായ വേലുത്തമ്പിയോടും അവർ പണം ആവശ്യപ്പെട്ടു. ആജന്മ യോദ്ധാവായിരുന്ന അദ്ദേഹം തന്നിൽ നിന്നും അന്യായമായി പണം ഈടാക്കാനുള്ള മന്ത്രിമാരുടെ പുറപ്പാടിൽ ക്ഷുബ്ധനാവുകയും അവർക്കെതിരായി അതിവേഗം ഒരു ജനകീയ പ്രക്ഷോഭണം സംഘടിപ്പിക്കുകയും ചെയ്തു. ഇത് അത്ര ഇമ്പോർട്ടന്റ് അല്ല കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതില് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, ആരുടെ നേതൃത്വത്തിലെ കാര്യ ഇവിടെ പറഞ്ഞല്ലോ, തലക്കുളം കാര്യക്കാരനായ വേലുത്തമ്പി. ഓക്കെ, അദ്ദേഹത്തിനോട് നിർബന്ധിച്ച് പൈസ ചോദിച്ചു ഈ മന്ത്രിസഭ. അതിന് എതിരായിട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് പ്രക്ഷോഭകാരികൾ നഞ്ചിനാട്ട് നിന്നും തിരുവനന്തപുരത്തേക്ക് നീങ്ങി. ജനവിരോധികളായ മന്ത്രിമാരെ നിഷ്കാസനം ചെയ്ത് അവർക്ക് ഉചിതമായ ശിക്ഷ നൽകുന്നതിന് പ്രക്ഷോഭകാരികൾ രാജാവിനെ നിർബന്ധിതനാക്കി. പ്രക്ഷോഭണം നയിച്ച ചിറയൻകീഴ് ചെമ്പകരാമൻ പിള്ളയും തലക്കുളത്ത് വേലുത്തമ്പിയും യഥാക്രമം വലിയ സർവാധികാര്യക്കാരായും, അതായത് ദളവ ദളവ വേലുത്തമ്പി ദളവയില്ലേ, ദളവ എന്ന പേരിലും കുമടി ശീലക്കാരക്കാര്, അതായത് വ്യാപാര മന്ത്രി ചെമ്പകരാമൻ പിള്ള, ചിറയൻകീഴ് ചെമ്പകരാമൻ പിള്ളയും തലക്കുളത്ത് വേലുത്തമ്പിയും യഥാക്രമം വലിയ സർവാധികാര്യക്കാരായും ഉള്ള കുമടി ശീലക്കാരക്കാരായും നിയമിക്കപ്പെട്ടു. അപ്പൊ ദളവ, വ്യാപാര മന്ത്രി, അങ്ങനെ രണ്ട് സ്ഥാനത്തേക്ക് ഈ ചെമ്പകരാമൻ പിള്ളയും വേലുത്തമ്പിയും വരുന്നു. ഇത് ജനപ്രക്ഷോഭണത്തിന്റെ ഒരു ഉറച്ച വിജയമായിരുന്നു. കേരളത്തിന്റെ ആധുനിക ചരിത്രത്തിൽ ഈ വിധം ഒരു സംഭവം ആദ്യമായിട്ടാണ് ഉണ്ടാവുന്നത്. അങ്ങനെ രാജാവ് ആയിരത്തി എണ്ണൂറിൽ റെസിഡന്റിന് മെക്കാളയുടെ അംഗീകാരത്തോടു കൂടി വേലുത്തമ്പിയെ ദളവയായിട്ട് നിയമിക്കുകയാണ് ചെയ്തത്. അപ്പൊ നമ്മളിവിടെ ബാലരാമവർമ്മയുടെ ഫസ്റ്റ് പോയിന്റ് നമ്മൾ പറഞ്ഞു, മൂന്നാമത്തെ തിരുവിതാംകൂർ രാജാവായിരുന്നു എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെ കാലഘട്ടം. പിന്നെ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഓർമ്മയിൽ വരേണ്ട എന്താ, ആദ്യത്തെ രണ്ട് രാജാക്കന്മാർക്ക് ശേഷം വലിയ കഴിവൊന്നും ഇല്ലാത്ത, ഭരിക്കാൻ അറിയാൻ വയ്യാത്ത ഒരു രാജാവ് എന്നുള്ളൊരു ഒരു അംഗീകാരമാണ് അവിടെ കിട്ടിയത്. അപ്പൊ അദ്ദേഹത്തിന് പകരമായിട്ട് മൂന്നാൾക്കാരെയാണ് അദ്ദേഹം എല്ലാം ഏൽപ്പിച്ചിരുന്നത്. ജയന്തൻ ശങ്കരൻ നമ്പൂതിരി, ശങ്കരനാരായണൻ ചെട്ടി, മാധു തരകൻ. അവര് അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അതിന് എതിർക്ക അതായത് എതിർത്ത് നിൽക്കാനായിട്ട് വന്നത്, ഇവര് പണം പിരിക്കാൻ, നിർബന്ധിച്ച് പണം പിരിക്കാൻ ചെന്നത് തലക്കുളം കാര്യക്കാരനായ വേലുത്തമ്പിയോടായിരുന്നു. അപ്പൊ അദ്ദേഹം മുന്നിട്ടിറങ്ങിയിട്ട് അവർക്കെതിരെ എന്താണ് യുദ്ധം പ്രഖ്യാപിക്കുക അല്ലെങ്കിൽ പ്രക്ഷോഭണം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതില് വേലുത്തമ്പിയുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് പ്രക്ഷോഭകാരികൾ നഞ്ചിനാട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് നീങ്ങുന്നു. ഇവരെ നിലയ്ക്ക് നിർത്തണം എന്ന് രാജാവിനോട്, ബാലരാമവർമ്മയോട് പറയുന്നു. അങ്ങനെ ഇതിന് പ്രക്ഷോഭണം നയിച്ച രണ്ടാൾക്കാര്, ഒന്ന് വേലുത്തമ്പിയും അതുപോലെ ചെമ്പകരാമൻ പിള്ള, ചിറയൻകീഴ് ചെമ്പകരാമൻ പിള്ളയും, ഇവര് രണ്ടാൾക്കാരും വ്യാപാരമന്ത്രി ദളവ എന്ന രണ്ട് സ്ഥാനത്തേക്ക്, രാജാവിന്റെ വ്യാപാര മന്ത്രിയും ദളവ എന്ന സ്ഥാനത്തേക്ക് വരുന്നു. അങ്ങനെ ആയിരത്തി എണ്ണൂറില് റെസിഡന്റ് മെക്കാളയുടെ അംഗീകാരത്തോടു കൂടിയിട്ടാണ് വേലുത്തമ്പിയെ ദളവ എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക് നിയമിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത് വേലുത്തമ്പിയുടെ ഭരണപരിഷ്കാരങ്ങൾ നമ്മൾ കൃത്യമായിട്ട്, വേലുത്തമ്പി ദളവ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരാളാണ് കേരള ഹിസ്റ്ററിയിൽ. അപ്പൊ അദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ ബാലരാമവർമ്മയുടെ കാലത്തുണ്ടായതും കൂടെ ചേർത്തിട്ടാണ് ഈ പറയുന്നത്. ഓക്കെ, വേലുത്തമ്പി പ്രയോജനകരമായ പല പരിഷ്കാരങ്ങളും നടപ്പിലാക്കി. അഴിമതിക്കാരും സത്യസന്ധരല്ലാത്തവരുമായ ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിട്ട് അദ്ദേഹം ഭരണത്തിലൊരു ശുദ്ധീകരണം നടത്തി. സർക്കാർ കാര്യങ്ങൾ കാലതാമസമില്ലാതെ നടക്കുന്നതിന് അദ്ദേഹം എല്ലാ നടപടികളും കൈക്കൊണ്ടു. ദളവായുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നികുതി വിഭാഗം പുനഃസംഘടിപ്പിക്കുകയും നികുതിയുടെ കൃത്യമായ സംഭരണം ഉറപ്പുവരുത്തുകയൊക്കെ ചെയ്തു. ദിനം പ്രതിയുള്ള വരവ് ചെലവ് കണക്കുകൾ സമർപ്പിക്കാൻ അദ്ദേഹം എല്ലാ ജില്ലകളിലെയും താലൂക്കുകളിലെയും ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശവും കൊടുത്തു. ഗ്രാമനിലവാരത്തിൽ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ദളവ ശ്രദ്ധിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ എന്നീ പട്ടണങ്ങളുടെ ക്ഷേമത്തിലും അഭിവൃദ്ധിയിലും അദ്ദേഹം വ്യക്തിപരമായ താല്പര്യം പുലർത്തി. അപ്പൊ നമ്മൾ ഒന്നുകൂടെ ഞാൻ പറയാൻ പോവാണ്. ആദ്യം എല്ലാ രീതിയിലുള്ള അഴിമതിക്കാരെയും എല്ലാം മാറ്റിയിട്ട് ഉദ്യോഗസ്ഥന്മാരെ ശുദ്ധീകരണമൊക്കെ നടത്തി പുതിയ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ നിയമിച്ചു. അതുപോലെ തന്നെ സർക്കാരിന്റെ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ആൾക്കാർക്ക് നടത്തി കൊടുക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു. അതുപോലെ നികുതി വിഭാഗമുണ്ടല്ലോ, ടാക്സ്, അതിന് കൃത്യമായിട്ടുള്ള ഒരു രീതി കൊണ്ടുവന്നു, പുനഃസംഘടിപ്പിക്കുകയും നികുതിയുടെ കൃത്യമായ സംഭരണം ഉറപ്പുവരുത്തുകയൊക്കെ ചെയ്തു. അതുപോലെ ദിനം പ്രതി ദിവസേന വരവ് ചെലവ് കണക്കുകൾ സമർപ്പിക്കാൻ എല്ലാ ജില്ലകളിലെയും താലൂക്കിലെയും ഉദ്യോഗസ്ഥന്മാർക്ക്, അതായത് അന്നന്ന് വൈകുന്നേരങ്ങളിൽ അവിടുത്തെ വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കാനായിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകി. ഗ്രാമനിലവാരത്തിലെ ഗ്രാമനിലവാരം ഉണ്ടല്ലോ, ഗ്രാമത്തിലെ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഈ മൂന്ന് ജില്ല, അതായത് തിരുവിതാംകൂർ തൊട്ട് കിടക്കുന്ന തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ തുടങ്ങിയ പട്ടണങ്ങളുടെ ക്ഷേമത്തിലും അഭിവൃദ്ധിയിലും അദ്ദേഹം വ്യക്തിപരമായ താല്പര്യം പുലർത്തി. തിരുവനന്തപുരം നഗരം നന്നാക്കി, അവിടെ ഒട്ടനവധി സർക്കാർ കെട്ടിടങ്ങളൊക്കെ പണിയിച്ചു. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു. അപ്പൊ ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു. വിശാലമായ അങ്ങാടികൾ നിർമ്മിക്കുകയും ചെയ്തു. ദളവ ആലപ്പുഴ പട്ടണത്തിന്റെയും തുറമുഖത്തിന്റെയും വികസനത്തിന് ഉചിതമായ നടപടികൾ സ്വീകരിച്ചു. അപ്പം തിരുവനന്തപുരം നന്നാക്കി, നഗരം നന്നാക്കി ഇദ്ദേഹമാണ്, നമ്മൾ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടല്ലോ സിനിമയിൽ. അതുപോലെ കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു. ഒരുപാട് സർക്കാർ കെട്ടിടങ്ങളൊക്കെ തിരുവനന്തപുരത്തൊക്കെ കൊണ്ടുവന്നു. അതുപോലെ ആലപ്പുഴ പട്ടണത്തിന്റെയും തുറമുഖത്തിന്റെയും വികസനത്തിന് ഒരുപാട് ഉചിതമായ നടപടികൾ സ്വീകരിച്ചു. അദ്ദേഹം അനേകം റോഡുകൾ വെട്ടിക്കുകയും ചങ്ങനാശ്ശേരി, തലയോലപ്പറമ്പ്, ആലങ്ങാട് മുതലായ പ്രധാന കേന്ദ്രങ്ങളിൽ ആഴ്ച ചന്തകൾ ഏർപ്പെടുത്തുകയൊക്കെ ഉണ്ടായി. തരിശു ഭൂമികളിൽ വലിയ തോതിൽ നെൽകൃഷി നടത്തി. വേമ്പനാട്ട് കായലിൽ കാട് പിടിച്ചു കിടന്നിരുന്ന പാതിരാമണൽ എന്ന തുരുത്ത് വെട്ടിത്തെളിച്ച് അവിടെ നെല്ലും തെങ്ങും കൃഷി ചെയ്തു. ഇങ്ങനെ കഴിവുറ്റ ഭരണകാര്യ വിദഗ്ധൻ എന്ന നിലയിൽ വേലുത്തമ്പി എല്ലാ രംഗങ്ങളിലും മുദ്ര പതിപ്പിച്ചു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ചേറെ പോയിന്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു, അതൊന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. ഇനി അടുത്ത ആളാണ് ഉമ്മിണിത്തമ്പി. ഉമ്മിണിത്തമ്പി എന്ന് പറയുന്നത് വേലുത്തമ്പിക്ക് പകരം നിയമിതനായ ഉമ്മിണിത്തമ്പിയും ദൂരവ്യാപകമായ ചില പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. എല്ലാ വരവിനങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തി. അദ്ദേഹം രാജ്യത്തിന്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തി. ഉമ്മിണിത്തമ്പി ഒരു തരം കാവൽ സമ്പ്രദായം ഏർപ്പെടുത്തുകയും ഓരോ ജില്ലയിലും ജയിലിൽ സ്ഥാപിക്കുകയും ചെയ്തു. അപ്പൊ ദളവ സെക്കൻഡ് ആണ്, വേലുത്തമ്പിക്ക് പകരം വന്നതാണ് ഉമ്മിണിത്തമ്പി. അപ്പൊ അദ്ദേഹത്തിന്റെ ഭരണം വളരെ നന്നായിരുന്നു. കാവൽ സമ്പ്രദായം ഏർപ്പെടുത്തി. അതുപോലെ ജില്ലകളിൽ ജയിൽ സ്ഥാപിച്ചത് അദ്ദേഹമാണ്.
നീതിന്യായ നിർവഹണത്തിന് വേണ്ടി ഇൻസുഫാഫ് കച്ചേരികൾ എന്ന പേരിൽ നാല് കോടതികൾ സ്ഥാപിച്ച് ഓരോന്നിലും ആവശ്യമുള്ള ഗുമസ്തന്മാരോട് കൂടി ഓരോ നായർ ജഡ്ജിയെ നിയമിച്ചതും ഇദ്ദേഹമാണ്. ദളവ തിരുവനന്തപുരത്തിനും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്കുള്ള കാടുകൾ വെട്ടിത്തെളിച്ചിട്ട് അവിടെ നെയ്ത്തുകാരെ കുടിപ്പാർപ്പിക്കാൻ ഇടപാട് ചെയ്തു. ഇങ്ങനെ വികസിച്ചു വന്ന പട്ടണത്തിന് നാട് വാഴുന്ന രാജാവിനെ അനുസ്മരിപ്പിച്ച ബാലരാമപുരം എന്ന് പേരിട്ടത് ആരാണ്? ഉമ്മിണിത്തമ്പിയാണ്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ് ബാലരാമപുരം എന്ന് പറയുന്ന പേര് ഇട്ടത് അദ്ദേഹമാണ്. അതായത് നെയ്ത്തുകാരെ ബാലരാമപുരം പട്ടന്നൊക്കെ കേട്ടില്ല, അപ്പൊ നെയ്ത്തുകാരെയൊക്കെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതും അവിടെ അങ്ങനെ ഒരു പേര് ഇട്ടതുമെല്ലാം ഇദ്ദേഹമാണ്. തിരുവിതാംകൂറിലെ പ്രധാന തുറമുഖം എന്ന നിലയിൽ വിഴിഞ്ഞം വികസിപ്പിച്ചെടുക്കാൻ അദ്ദേഹം ഒരു പദ്ധതി ആവിഷ്കരിച്ചു. ആ വിധം പ്രയോജനകരമായ പല പരിഷ്കാരങ്ങളും ഏർപ്പെടുത്തിയെങ്കിലും ഉമ്മിണിത്തമ്പി ജനങ്ങൾക്ക് അപ്രിയനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ഭരണമേറ്റ റാണി ഗൗരി ലക്ഷ്മിഭായ് ഉമ്മിണിത്തമ്പിയെ ഉദ്യോഗത്തിൽ നിന്നും നീക്കം ചെയ്തു. അങ്ങനെ റെസിഡന്റ് കേണൽ മൺറോവിനെ ദിവാനായി നിയമിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ ബാലരാമവർമ്മയുടെ കാര്യം പറയുമ്പം രണ്ടാൾക്കാരുടെ കാര്യം നിങ്ങൾ ഓർക്കണം. ഒന്ന്, മൂന്ന് മന്ത്രിമാരുടെ കാര്യം നമ്മൾ പറഞ്ഞു, നശിപ്പിച്ച മന്ത്രിമാര്. പിന്നെ വേലുത്തമ്പിയെ പറ്റി ഓർക്കണം, ചെമ്പകരാമൻ പിള്ളയെ പറ്റി ഓർക്കണം, പിന്നെ ഉമ്മിണിത്തമ്പിയെ പറ്റി ഓർക്കണം, ഉമ്മിണിത്തമ്പി ചെയ്ത കാര്യങ്ങളെ പറ്റി ഓർക്കണം. ഏറ്റവും അവസാനമായിട്ട് അടുത്ത നാലാമത്തെ ആളാണ് റാണി ഗൗരി ലക്ഷ്മി ഭായ് എന്ന് പറയുന്നത്. ആദ്യമായിട്ട് വന്ന സ്ത്രീയാണ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി പത്തില് റാണി ഗൗരി ലക്ഷ്മി ഭായ് ഉമ്മിണിത്തമ്പി ഉദ്യോഗസ്ഥരിൽ നിന്നും നീക്കം ചെയ്തിട്ട് പകരം ആരെ റെസിഡന്റ് ആക്കിയ? കേണൽ മൺറോവിനെയാണ് ദിവാനായിട്ട് നിയമിച്ചത്. നെക്സ്റ്റ് ആളെ നോക്കാം. റാണി ഗൗരി ലക്ഷ്മി ഭായ് അഞ്ചു വർഷമേ ഭരിച്ചുള്ളൂ, ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെ. അപ്പൊ റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ വാഴ്ചക്കാലത്ത് ഭരണതലത്തിൽ ശ്രദ്ധാർഹമായ പരിഷ്കാരങ്ങൾ പലതും ഉണ്ടായി. റെസിഡന്റ് ദിവാനായിരുന്ന മൺറോ ഭരണകാര്യങ്ങളിൽ റാണിയെ കാര്യക്ഷമമാംവിധം സഹായിച്ചു. അപ്പൊ ആ സമയത്ത് ദിവാൻ ആരാ? മൺറോ ആണ് കേട്ടോ, കേണൽ മൺറോ. നമ്മുടെ മൺറോ തുരുത്തൊക്കെ ഇല്ലേ, അപ്പൊ കേണൽ മൺറോ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മാതൃകയിൽ അദ്ദേഹം തിരുവിതാംകൂറിന്റെ ഭരണ ഭരണത്തിൽ പരിഷ്കാരങ്ങൾ വരുത്തി. സെക്രട്ടേറിയറ്റ് സമ്പ്രദായം ഇവിടെ നടപ്പിലാക്കിയത് ആരാണ്? കേണൽ മൺറോയാണ്. സർക്കാർ നിലവാരത്തിലുള്ള എല്ലാ എഴുത്തുകുത്തുകളും ദിവാന്റെ അറിവോടും കയ്യൊപ്പോടും കൂടി നടത്തണമെന്ന് മൺറോ നിഷ്കർഷിച്ചു. അതായത് സർക്കാരിന്റെ എല്ലാ കാര്യങ്ങളും എന്താണ് നമ്മളിപ്പം ഒപ്പിട്ടിട്ട് വിടത്തില്ലേ, അതുപോലെ ആക്കിയത് കേണൽ മൺറോയാണ്. അഴിമതിക്കാരും വ്യാജബുദ്ധികളുമായ ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചയച്ചിട്ട് സ്വഭാവശുദ്ധിയുള്ളവരെ തൽസ്ഥാനങ്ങളിൽ നിയമിക്കുകയുണ്ടായി. പൊതുചെലവിൽ കഴിയുന്നത്ര മിതവ്യയത്തിനുള്ള എല്ലാ നടപടികളും ദിവാൻ കൈക്കൊണ്ടു. ഓരോ ഭൂ ഉടമയ്ക്കും കൈവശത്തിലുള്ള ഭൂമിയുടെ വിസ്തീർണം, ഇനം, നികുതി എല്ലാം നിശ്ചയിച്ചുകൊണ്ട് പട്ടയം കൊടുത്തു. ക്രമീകൃതമായ രീതിയിൽ കരം പിരിക്കാൻ ഇത് സൗകര്യമുണ്ടാക്കി. കരക്കുടിശ്ശിക കൃത്യമായി പിരിച്ചെടുക്കുകയും പൊതുമുതൽ അപഹരിക്കുന്നത് തടയാൻ കർശനമായ ചട്ടങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഒന്നും ഓർത്തില്ലേലും നിങ്ങൾ കേണൽ മൺറോയുടെ കാര്യം ഓർക്കുമ്പോൾ അദ്ദേഹം ഈ അഴിമതിക്കെതിരെ നിന്നു എന്നെങ്കിലും ഓർത്തു വെച്ചേക്കണം. ഓക്കെ ആണല്ലോ? അത് നമുക്ക് എലിമിനേഷൻ മെത്തേഡോ അല്ലെങ്കിൽ ഒരു കോമൺ സെൻസ് വെച്ചെങ്കിലും എഴുതാൻ പറ്റണം. അപ്പൊ അദ്ദേഹം നല്ല കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. അദ്ദേഹം റാണിയെ സഹായിക്കുകയാണ് ചെയ്തത്.
പട്ടയം കൊടുക്കുന്ന കാര്യത്തിലൊക്കെ നല്ല രീതിയിലുള്ള ഒരു ഇംപ്രൂവ്മെന്റ് ആണ് കൊണ്ടുവന്നത്. കരക്കുടിശ്ശിക കൃത്യമായി പിരിച്ചെടുക്കുകയും പൊതുമുതൽ അപഹരിക്കുന്നത് തടയാൻ കർശനമായ ചട്ടങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഓഡിറ്റ് അക്കൗണ്ടും സമ്പ്രദായം നടപ്പിലാക്കിയത് അദ്ദേഹമാണ്. ഓഡിറ്റും അക്കൗണ്ട് അല്ലോ, ഓഡിറ്റ് ചെയ്യുക, അക്കൗണ്ട്, അതെല്ലാം കൊണ്ടുവന്നത് ഇദ്ദേഹമാണ്. ജനങ്ങൾക്ക് ദുർവഹമായിരുന്ന ചില നികുതികൾ നീക്കം ചെയ്തു. കാര്യക്കാർ എന്ന ഉദ്യോഗ പേര് ബ്രിട്ടീഷ് ഇന്ത്യയിലെ പോലെ തഹസീൽദാർ എന്ന് മാറ്റി. അപ്പൊ കാര്യക്കാർ എന്ന ഉദ്യോഗ പേര് ബ്രിട്ടീഷ് ഇന്ത്യയിലെ പോലെ തന്നെ തഹസീൽദാർ എന്ന് മാറ്റിയത് ഇദ്ദേഹമാണ്. സൈനികവും നീതിന്യായപരവുമായ അധികാരങ്ങൾ ഒഴിവാക്കി നികുതി പിരിക്കുന്ന ചുമതല മാത്രം തഹസീൽദാർക്ക് നൽകി. അപ്പം തഹസീൽദാറുടെ ജോലി എന്താ? ടാക്സ് പിരിക്കുന്നത് മാത്രമാക്കി മാറ്റി. കള്ളക്കടത്ത് തടയാൻ ഉചിത സ്ഥാനങ്ങളിൽ ചൗക്കകൾ ഏർപ്പെടുത്തി. ചൗക്ക, ഉചിത സ്ഥാനങ്ങളിൽ ചൗക്കകൾ ഏർപ്പെടുത്തി ഇദ്ദേഹമാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ ഒരു രാജകീയ വിളംബരത്താൽ തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കി. അപ്പൊ നമ്മളോട് എപ്പോഴും ചോദിക്കുന്ന അടിമക്കച്ചവടം തിരുവിതാംകൂറിൽ നിർത്തലാക്കപ്പെട്ടത് ആരുടെ കാലത്താണ്? റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലത്താണ്. ആര് മുഖേനയാണ്? കേണൽ മൺറോ മുഖേന ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കേട്ടോ. ഇവിടെ കൃത്യമായിട്ട് അതൊന്ന് ഓർത്തു വെച്ചേക്കണം. അപ്പൊ ഇവിടെ എല്ലാം കൃത്യമായിട്ട് പറയുന്നത് കേണൽ മൺറോ കൊണ്ടുവന്ന മാറ്റങ്ങളെ പറ്റിയിട്ടും അതുപോലെ തന്നെ റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലത്തായതുകൊണ്ട് അങ്ങനെ ചോദിച്ചാലും നിങ്ങൾ ആൻസർ എഴുതണം. റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലത്ത് നീതിന്യായ ഭരണത്തിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. പത്മനാഭപുരം, തിരുവനന്തപുരം, മാവേലിക്കര, വൈക്കം, ആലുവ എന്നിങ്ങനെ തെരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിൽ ജില്ലാ കോടതികൾ സ്ഥാപിക്കപ്പെട്ടു. അപ്പൊ ഒന്ന്, അടിമ കച്ചവടം നിർത്തലാക്കിയത് റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. രണ്ടാമത്തത് നീതിന്യായ ഭരണമാണ്, കോടതി കാര്യങ്ങളൊക്കെയാണ്. അത് ഒരുപാട് പരിഷ്കരിച്ചു. പത്മനാഭപുരം, തിരുവനന്തപുരം, മാവേലിക്കര, വൈക്കം, ആലുവ എന്നിങ്ങനെ ഇത്രയും സ്ഥലങ്ങളിൽ ജില്ലാ കോടതി സ്ഥാപിച്ചു. തിരുവനന്തപുരത്ത് ദിവാൻ ഉൾപ്പെടെ അഞ്ച് ജഡ്ജിമാരുള്ള ഒരു അപ്പീൽ കോടതിയും ഏർപ്പാടാക്കി. തിരുവനന്തപുരത്ത് ദിവാൻ ഉൾപ്പെടെ അഞ്ച് ജഡ്ജിമാരുള്ള ഒരു അപ്പീൽ കോടതിയും കൊണ്ടുവന്നത് ഇവരുടെ കാലത്താണ്. ധർമ്മശാസ്ത്രങ്ങളെയും കമ്പനിയുടെ ചട്ടങ്ങളെയും രാജ്യത്ത് നിലവിലുള്ള ആചാര്യ മര്യാദകളെയും ആസ്പദമാക്കി ചട്ടവരിയോലകൾ എന്ന പേരിൽ ഒരു നിയമസംഹിത മൺറോ എഴുതിയുണ്ടാക്കി. അപ്പൊ അത് പഠിച്ചു വെക്കണം കേട്ടോ. ചട്ടവരിയോലകൾ എന്ന് പറയുന്ന പേരില് ഒരു നിയമസംഹിത എഴുതിയതാരാ? കേണൽ മൺറോ. ആരുടെ കാലത്താ? റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലത്ത്. നീതിന്യായ കോടതികളുടെ മാർഗദർശനത്തിന് ഇത് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി പത്തിലാണ് ഇവര് ഭരണം തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലാണ് ഈ ചട്ടവരിയോല പ്രസിദ്ധീകരിച്ചത്. പോലീസ് വകുപ്പ് വിപുലീകരിക്കുകയും ദിവാന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാക്കുകയും ചെയ്തു. ദേവസ്വങ്ങളുടെ ദുർഭരണം ഒഴിവാക്കാൻ അവയുടെ ഭരണം ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് സെപ്റ്റംബറിൽ സർക്കാർ നേരിട്ടേറ്റെടുത്തത് മൺറോ ഏർപ്പെടുത്തിയ ദൂരവ്യാപകമായ ഒരു പരിഷ്കാരമായിരുന്നു. അപ്പം ഈ ഒരു ദേവസ്വങ്ങളുടെ ദുർഭരണം ഒഴിവാക്കാൻ ദേവസ്വത്തിന്റെ ഭരണം ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് സെപ്റ്റംബറിൽ സർക്കാർ എന്തെടുക്കുന്നു? നേരിട്ട് ഏറ്റെടുത്തു. അത് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നാ കേട്ടോ. അതും കേണൽ മൺറോയുടെ മാറ്റാണ്. അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങൾ ഒരു വലിയ അതിർത്തി വരെ തിരുവിതാംകൂറിലെ ഭരണ സമ്പ്രദായത്തെ ആധുനികമാക്കി തീർത്തു. അപ്പൊ റാണി ഗൗരി ലക്ഷ്മിഭായുടെ കാരണ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ കൂടുതൽ പോയിന്റ്സ് നമ്മൾ കേണൽ മൺറോയുമായിട്ട് റിലേറ്റ് ചെയ്ത് പറഞ്ഞത് കൊണ്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് പഠിക്കുക. ഇപ്പൊ ഇന്ന ഇന്ന മാറ്റങ്ങൾ വന്ന ആരുടെ കാലത്താണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ റാണി ഗൗരി ലക്ഷ്മിഭായ് എന്ന് എഴുതുക. അതേസമയം ഏത് ദിവാന്റെ അല്ലെങ്കിൽ ഏത് ഏത് എന്താണ് ഏത് ദിവാന്റെ കാലത്തെന്ന് ചോദിക്കുവാണെങ്കിൽ അവിടെ നിങ്ങൾ കേണൽ മൺറോ എന്ന് എഴുതണം. കേണൽ മൺറോയെ ദിവാനാക്കിയത് റാണി ഗൗരി ലക്ഷ്മിഭായ് ആണ്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് ആളാണ് ഗൗരി പാർവതി ഭായ് എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വരെ നീണ്ട കാലത്ത് ഭരിച്ച ഒരാളായിരുന്നു ഗൗരി പാർവതി ഭായ് എന്ന് പറയുന്നത്. ഗൗരി പാർവതി ഭായിയുടെ റീജന്റ് ഭരണം തിരുവിതാംകൂർ ചരിത്രത്തിൽ ഭരണപരവും സാമൂഹികവും പുരോഗതിയുടെയും ഒരു കാലഘട്ടമാണെന്ന് പറയാം. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ ദിവാൻ പദവിയിൽ നിന്നും വിരമിച്ച കേണൽ മൺറോ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ റെസിഡന്റ് ഉദ്യോഗത്തിൽ നിന്നും പിരിഞ്ഞു പോകും വരെ തിരുവിതാംകൂറിന്റെ ഭരണകാര്യങ്ങളിൽ മാർഗദർശനം നൽകിയിരുന്നു. അപ്പൊ ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ചോദിക്കാം. ആയിരത്തി എണ്ണൂറ്റി പതിനാലില് ദിവാൻ പദവിയിൽ നിന്നും വിരമിച്ചു മൺറോ, എങ്കിലും ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടില് റെസിഡന്റ് ഉദ്യോഗത്തിൽ നിന്നും പിരിഞ്ഞു പോകുന്നിടം വരെ തിരുവിതാംകൂറില് ഭരണകാര്യങ്ങളിൽ നിർദ്ദേശമൊക്കെ നൽകിയിരുന്ന ആളായിരുന്നു കേണൽ മൺറോ. ഇക്കാലത്ത് കൃഷിക്കും വാണിജ്യത്തിനും ഗണനീയമായ പുരോഗതി ഉണ്ടായി. തരിശു നിലങ്ങളും കുന്നിൻപുറങ്ങളും കൃഷി ചെയ്യുന്നതിന് മുൻഗണന നൽകപ്പെട്ടു. അതുപോലെ കയറ്റുമതിയിലും ഇറക്കുമതിയിലും ചുമത്തിയിരുന്ന ചുങ്കങ്ങൾ നിർത്തൽ ചെയ്തു. വാണിജ്യത്തിലുണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ ഒഴിവാക്കി. നമ്മൾ ഈ പുത്തൻ സാമ്പത്തിക നയം എക്കണോമിക്സിൽ പഠിക്കുന്നത് പോലെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു കാലഘട്ടമായിരുന്നു ഗൗരി പാർവതി ഭായിയുടെ. എന്തൊക്കെയാ അത്? ഒന്ന്, തരിശു നിലങ്ങളും കുന്നിൻപുറങ്ങളും കൃഷി ചെയ്യുന്നതിന് മുൻഗണന കൊടുത്തു. കയറ്റുമതിയിലും ഇറക്കുമതിയിലും ഉണ്ടായിരുന്ന ചുങ്കം നിർത്തലാക്കി. വാണിജ്യത്തിന് മേലുണ്ടായിരുന്ന നിയന്ത്രണങ്ങളെല്ലാം ഒഴിവാക്കി. രാജ്യത്തിനകത്ത് വാണിജ്യ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തി. കണ്ടോ, പുത്തൻ സാമ്പത്തിക നയത്തിൽ നമ്മൾ എന്തൊക്കെയാ ചെയ്തത്, അതൊക്കെ തന്നെയാണ് ഇവരുടെ കാലത്ത് ഇവരും ചെയ്തത്. ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുകയും നാണയങ്ങൾ പരിഷ്കരിക്കുകയൊക്കെ ചെയ്തു. നാടുവാഴിത്തത്തിന്റെ പല നികുതി ബാധ്യതകളും റദ്ദാക്കി. സർക്കാരിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വേതനം നൽകാതെ തൊഴിലാളികളെ ഏർപ്പെടുത്തിയിരുന്ന പതിവ് റാണി അവസാനിപ്പിക്കുകയും ചെയ്തു. ഓക്കെ, സാമൂഹിക സ്വാതന്ത്ര്യവും പൗരസമത്വവും സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പല പരിഷ്കാരങ്ങളും ഇക്കാലത്ത് നടപ്പിൽ വന്നു. പതിവുള്ള അടിയറ അടയ്ക്കാതെ തന്നെ നായന്മാർക്കും ഈഴവർക്കും മറ്റും സ്വർണത്തിലും വെള്ളിയിലും ആഭരണങ്ങൾ പണിയാനുള്ള അവകാശങ്ങളും അണിയാനുള്ള അവകാശം ലഭിച്ചു. പല ജാതിക്കാരും ജാതിയുടെ പേരിൽ കൊടുത്തുകൊണ്ടിരുന്ന നികുതിയൊക്കെ നിർത്തലാക്കി. ജാതിയുടെയോ പദവിയുടെയോ വ്യത്യാസം ബാധകമാകാതെ എല്ലാവർക്കും വീടുകൾ ഓടുമേയുന്നതിനുള്ള അവകാശം അനുവദിച്ചുകൊണ്ട് രാജകീയ വിളംബരമുണ്ടായതും ഗൗരി പാർവതിഭായുടെ കാലത്താണ്. ക്രൈസ്തവർക്ക് പള്ളികൾ കെട്ടുന്നതിന് കരമൊഴിവായി സ്ഥലവും വില ഈടാക്കാതെ തടിയും കൊടുത്തു. ലണ്ടൻ മിഷൻ സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ റാണിയുടെ സംരക്ഷണത്തിൽ നാഗർകോവിലിൽ പ്രബലമായ ഒരു അടിസ്ഥാനത്തിൽ പ്രതിഷ്ഠ നേടി. ചർച്ച് മിഷൻ സൊസൈറ്റി അതായത് ചർച്ച് മിഷൻ സൊസൈറ്റി ഉണ്ടോ, സി എം എസ്, ആലപ്പുഴയിലും കോട്ടയത്തും പ്രവർത്തനം നടത്താൻ എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് ആരാണ്? നമ്മുടെ ഗൗരി പാർവതി ഭായിയുടെ കാലത്താണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ക്രിസ്ത്യാനികൾക്കുള്ള സ്ഥാനം. അവർക്ക് സുറിയാനി ക്രിസ്ത്യാനികൾക്കുമിടയിൽ വിദ്യാഭ്യാസം പ്രചരിക്കുന്നതിന് വേണ്ടി കൊല്ലം ജില്ലയിലെ കല്ലടയിൽ ഒരു പ്രദേശം മൺറോ തുരുത്ത് കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ, മൺറോ തുരുത്ത് വിട്ടുകൊടുക്കുകയുണ്ടായി. ഇങ്ങനെ പുരോഗമനപരമായ ഭരണത്താൽ ശ്രദ്ധാർഹമാണ് റാണി ഗൗരി പാർവതി ഭായിയുടെ കാലം. മൺറോ, കേണൽ മൺറോടുള്ളത് മൺറോ തുരുത്ത്, കൊല്ലം ജില്ലയിലെ കല്ലടയിൽ ഒരു പ്രദേശം ആർക്ക്? സുറിയാനി ക്രിസ്ത്യാനികൾക്കിടയിൽ വിദ്യാഭ്യാസം പ്രചരിക്കുന്നതിന് വേണ്ടി വിട്ടുകൊടുത്തത് ആരാണ്? റാണി ഗൗരി പാർവതി ഭായിയുടെ കാലത്താണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറേ പോയിന്റ്സ് ആണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ആരെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു? ആരെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു? ഗൗരി പാർവതി ഭായിയെ പറ്റി പറഞ്ഞു, ഗൗരി ലക്ഷ്മി ഭായിയെ പറ്റിയിട്ടും പറഞ്ഞു. അപ്പൊ ഗൗരി പാർവതിയെ ഭായിയെ പറ്റി പറഞ്ഞ എന്തൊക്കെ? ബാലരാമവർമ്മയെ പറ്റിയിട്ട് ആദ്യം പറഞ്ഞു കേട്ടോ. ബാലരാമവർമ്മയെ പറ്റിയിട്ട് ആദ്യം പറഞ്ഞു. അതിനുശേഷം ഗൗരി ലക്ഷ്മി ഭായിയെ പറ്റിയിട്ട് പറഞ്ഞു, പാർവതി ഭായിയെ പറ്റി പറഞ്ഞു. അപ്പൊ അതിന്റെ പോയിന്റ്സ് എല്ലാം ഒന്നുകൂടെ നമുക്കൊന്ന് ഓർത്തു വെച്ചാലോ? ഗൗരി ലക്ഷ്മി ഭായിയെ പറ്റിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്? ആ റാണി ഗൗരി ലക്ഷ്മി ഭായ് തിരുവിതാംകൂർ ഭരണാധികാരിയായിട്ട് വന്ന കാലം ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെയായിരുന്നു. റാണി ഗൗരി ലക്ഷ്മി ഭായ് ദിവാനായി നിയമിച്ചത് കേണൽ മൺറോയെയാണ്. തിരുവിതാംകൂറിൽ സെക്രട്ടേറിയറ്റ് സമ്പ്രദായം നടപ്പിലാക്കിയത് കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ റാണി ഗൗരി ലക്ഷ്മി ഭായ് ആണ്. നീതിന്യായ കോടതികളുടെ മാർഗദർശനത്തിനായി ചട്ടവരി ഓലകൾ എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ഒരു നിയമസംഹിത എഴുതിയുണ്ടാക്കിയത് കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിൽ കാര്യക്ഷമമായ ഓഡിറ്റ് അക്കൗണ്ട് സമ്പ്രദായം നടപ്പിലാക്കിയ ദിവാൻ കേണൽ മൺറോയാണ്. കാര്യക്കാരെ കാര്യക്കാർ എന്ന ഉദ്യോഗ പേര് ബ്രിട്ടീഷ് ഇന്ത്യയിലെ പോലെ തഹസിൽദാർ എന്നാക്കി മാറ്റിയ ദിവാനാണ് കേണൽ മൺറോ. തിരുവിതാംകൂറിൽ ക്ഷേത്രം വക വസ്തുക്കളും വരുമാനങ്ങളും സർക്കാർ നിയന്ത്രണത്തിലാക്കിയത്, അങ്ങനെ ചോദിച്ചാലും ദേവസ്വം സർക്കാർ നിയന്ത്രണത്തിലാക്കിയത് ചോദിച്ചാലും കേണൽ മൺറോയാണ്. അല്ലെങ്കിൽ ആരുടെ കാലത്താണ്? ഗൗരി പാർവതി ലക്ഷ്മി സോറി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലത്താണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ഹൈന്ദവ ഇതര ദിവാനായിരുന്നു ആര്? കേണൽ മൺറോ. അതും പഠിച്ചോണേ. തിരുവിതാംകൂറിലെ രാജ്ഞിമാർ പ്രായപൂർത്തിയായാൽ ജനം കാണത്തക്ക വിധം സഞ്ചരിക്കുകയോ അന്യപുരുഷന്മാരെ കാണുകയോ ചെയ്യരുതെന്ന ആചാരം നിർത്തലാക്കിയ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മി ഭായ് ആയിരുന്നു. അപ്പൊ അതും ഓർത്തു വെച്ചേക്കണം. ഓക്കെ, അടുത്ത റാണി ഗൗരി പാർവതി ഭായ്, അതായത് പതിമൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം എന്തായി മാറുന്നത്? ആ നമ്മുടെ റീജന്റ് ആയിട്ട് മാറുന്നത്. പാർവതി പുത്തനാറ്, തിരുവനന്തപുരത്തെ കഠിനകുളം കായലുമായി ബന്ധിപ്പിക്കുന്ന തോട് എന്നിവ നിർമ്മിച്ചത് ഗൗരി പാർവതി ഭായിയുടെ കാലത്താണ്. ശൂദ്രജാതിയിൽപ്പെടുന്നവരും മറ്റുള്ളവരും സ്വർണം വെള്ളി ആഭരണങ്ങൾ ധരിക്കുന്നതിന്റെ നിയന്ത്രണം പിൻവലിച്ചത് റാണി ഗൗരി പാർവതി ഭായ് ആണ്. ജാതി പദവി ജാതി പദവി എന്നിവയുടെ വ്യത്യാസം ബാധകമാകാതെ എല്ലാവർക്കും വീടുകൾ ഓടുമേയാനുള്ള അവകാശം അനുവദിച്ച് ഉത്തരവുണ്ടായത് ഗൗരി പാർവതി ഭായിയുടെ കാലത്താണ്. അപ്പൊ ഇതെല്ലാം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ പറഞ്ഞ പോയിന്റ്സ് ഞാൻ ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ. നെക്സ്റ്റ് ആള് നമ്മുടെ സ്വാതി തിരുനാളാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.